നമസ്കാരം, മഠത്തിലെ രുചിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് റിക്വസ്റ്റഡ് റെസിപ്പി തന്നെയാണ്. ഞാൻ ഇതിൻ്റെ മുന്നേ ഉണ്ടാക്കിയിട്ടിട്ടുണ്ടായിരുന്നു, കുറേ കാലം മുന്നേ കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും റിക്വസ്റ്റ് ചെയ്തു, ഒരു വേപ്പിലക്കട്ടി ഉണ്ടാക്കുമോ എന്ന് പറഞ്ഞിട്ടൊരു റിക്വസ്റ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു ഞാൻ നാരകത്തിൻ്റെ ഇല പറഞ്ഞ സമയത്ത്. അപ്പോൾ ആ നാരകത്തിൻ്റെ ഇല കൊണ്ട് വളരെ സ്വാദിഷ്ടമായ വേപ്പിലക്കട്ടി എങ്ങനെ ഉണ്ടാക്കാന്ന് നമുക്ക് നോക്കാം കേട്ടോ. വളരെ സിമ്പിളാണ്. ഇതുപോലെ തന്നെ ഞാൻ സമ്മന്തി അരച്ചില്ലേ, അതേപോലെ തന്നെ നാരകത്തിൻ്റെ ഇല വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് തൈര് കൂട്ടിയിട്ട് ചോറ് ഉണ്ണണതിൻ്റെ ഒപ്പം ഈ വേപ്പിലക്കട്ടി മാത്രം മതി ഊണ് കഴിക്കാൻ. മാത്രമല്ല ഇതിലുള്ള ഇൻഗ്രീഡിയൻസ് പറഞ്ഞാൽ വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ. കറിവേപ്പില നന്നായിട്ട് എടുത്തോളൂ. കറിവേപ്പില എന്ന് പറയുന്നത് നമുക്കറിയാലോ, ദേഹത്തിന് വളരെ നല്ലതാണ്. കൊളസ്ട്രോള്, ഷുഗർ ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ നാരകത്തിൻ്റെ ഇല കറിവേപ്പില കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വേപ്പിലക്കട്ടി പറ്റുന്ന ആൾക്കാരൊന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ സ്വാദിഷ്ടമായ ഒരു ഐറ്റമാണ് കേട്ടോ.
കണ്ടോ, ഇഷ്ടം പോലെ കരിവേപ്പിൻ്റെ ഇല അടുത്ത വീട്ടിലെ ചേച്ചി കൊണ്ടുവന്നതാണ്. നല്ല ഫ്രഷ് കണ്ടോ. പിന്നെ ഇഷ്ടംമാതിരി നാരകത്തിൻ്റെ ഇലയുണ്ട്. അപ്പം പിന്നെ വേപ്പിലക്കട്ടി ഉണ്ടാക്കിക്കൂടെ? സുഖമായിട്ട് ഊണ് കഴിച്ചൂടെ തൈര് കൂട്ടിയിട്ട്? ഇതാണ് കേട്ടോ നാരകം. കണ്ടോ, വടുകപ്പുളി നാരകം. ഇതിൻ്റെ ഇലയാണ് നമ്മൾ വേപ്പിലക്കട്ടിക്ക് എടുക്കുക കേട്ടോ. കണ്ടോ, നല്ലോണം നല്ല നല്ല ഇലകളുണ്ട് കണ്ടോ. സംഭാരത്തിലേക്കൊക്കെ എടുക്കുന്നതാണ് കേട്ടോ.
വേപ്പിലക്കട്ടിക്ക് വേണ്ട പ്രധാന ഇൻഗ്രീഡിയൻ്റാ പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നാരകത്തിൻ്റെ ഇല. നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വെള്ളം വലിയണം. കണ്ടോ, ഇതിലൊന്നും ഒട്ടും വെള്ളമില്ലേ. ഫാനിൻ്റെ ചോട്ടിലൊന്ന് ജസ്റ്റ് വെച്ചാൽ മതി, പെട്ടെന്ന് തന്നെ നമുക്ക് വെള്ളം വലിഞ്ഞ് കിട്ടും കേട്ടോ. ഇതാണ് നാരകത്തിൻ്റെ ഇല. അതുപോലെ പിന്നെ മെയിനായിട്ടുള്ള നമ്മുടെ ഇൻഗ്രീഡിയൻ്റ് എന്താ? കറിവേപ്പില. കറിവേപ്പില ഇതേമാതിരി തന്നെ അടിക്കാട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് കളഞ്ഞിട്ട് കണ്ടോ, നന്നായിട്ട് കഴുകി ഒട്ടും വെള്ളമില്ലാതെ വെച്ചിരിക്കുന്നതാണ്. ഇതിൽ വെള്ളം കൂട്ടി ഉണ്ടാക്കണ ഒരു സാധനമല്ല കേട്ടോ. അതേപോലെ തന്നെ ചുമന്ന മുളക് എരിക്കനുസരിച്ചെടുത്തോളൂ. കൊങ്ങമുളക് തന്നെ എടുക്കണം, മുളക് പൊടി ഇട്ടാൽ ടേസ്റ്റ് കിട്ടില്ല. അതുപോലെ LG കായമാണ്. ഇതിൻ്റെ പൊടി നിവൃത്തിയില്ലെങ്കിൽ ഇട്ടാൽ മതി. കണ്ടോ, ഇങ്ങനെ ഈ കുഞ്ഞു കുഞ്ഞേ കഷ്ണാക്കിയിട്ട് കായം വാങ്ങിക്കൊണ്ടുവന്ന ഉടനെ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ നൈസാക്കിയിട്ട് അങ്ങോട്ട് വെയിലത്ത് വെച്ചിട്ടൊന്ന് ഉണക്കിയാൽ മതി. കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് പൊട്ടിപ്പോരുത്. പെട്ടെന്ന് തന്നെ നമുക്ക് ക്രഷ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ വേറൊരു സൂത്രം എന്താ വെച്ചാൽ, ഈ ചുമന്ന മുളക് സാധാരണഗതിയിൽ നമ്മൾ വെയിലത്തിട്ടിട്ട് ഉണക്കിയെടുക്കും, അല്ലെങ്കിൽ ഫ്രീസറിലൊന്ന് വെച്ചാൽ മതി കേട്ടോ. കണ്ടോ,
എത്ര പെട്ടെന്ന് അറിയാം, നല്ല ക്രിസ്പി ആവും. ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ക്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പമാവും. അതേപോലെ ഞാനിവിടെ കല്ലുപ്പാണ് എടുത്തിരിക്കുന്നത്. കാരണം ഇത് ക്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലത് കല്ലുപ്പാണ്. പണ്ടൊക്കെ മുത്തശ്ശിയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഇത് ഒരല്ലിട്ടിട്ട് ഇടിക്കുക ചെയ്യുക, അങ്ങനെ വേപ്പിലക്കട്ടി ഉണ്ടാക്കുക. ഇപ്പം പിന്നെ അതിനൊന്നും പാകില്ലല്ലോ, അതുകൊണ്ടാട്ടോ ഇങ്ങനെ ഉണ്ടാക്കണേ. അതുപോലെ വാളംപുളി. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് നമ്മുടെ കിടിലൻ വേപ്പിലക്കട്ടിക്ക് ആവശ്യമുള്ളൂ കേട്ടോ. ഞാൻ സാധാരണ ഈ ചെറിയ ജാറിലാണ് പൊടിക്കാറ്. നിങ്ങളുടെ കയ്യിൽ വലിയ ജാറുണ്ടെങ്കിൽ എടുത്തോളൂ. അപ്പോൾ എല്ലാം കൂടി ഒരു മിക്സിങ് വരാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ 2-3 പ്രാവശ്യമായിട്ട് ഇടാറ് കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കും. ഇത് നന്നായിട്ട് അമരും കേട്ടോ. ഇങ്ങനെ ഇരിക്കണ ഒരുപാടുണ്ട് തോന്നാണ്. അതുമാതിരി കുറച്ച് നാരകത്തിൻ്റെ ഇല, അതുപോലെ കുറച്ച് കായം ഇതേമാതിരി പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി, എന്നാൽ പെട്ടെന്ന് തന്നെ ക്രഷാവും. അതുപോലെ നമ്മളുടെ ഉപ്പ്, കല്ലുപ്പ് കുറച്ചിട്ട് കൊടുക്കുക. അതുപോലെ കുറച്ച് പുളി ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ആക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് മുളക്. അങ്ങനെ 2-3 പ്രാവശ്യമായിട്ടാണ് ഞാൻ ക്രഷ് ചെയ്തെടുക്കാറ് കേട്ടോ. അപ്പം ഞാനത് മിക്സിയിൽ വെച്ചിട്ടുണ്ട്. നമുക്കിത് ക്രഷ് ചെയ്തെടുക്കാം. നമുക്ക് ശരിക്കും ക്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടത്ത് ഭാഗത്തേക്ക് തിരിക്കില്ലേ, അങ്ങനെ മാത്രം ആക്കിയാൽ മതി ആദ്യം കേട്ടോ. അതുപോലെ തന്നെ നമ്മളൊരു സ്പൂണൊക്കെ അടുത്ത് കൊണ്ടുവയ്ക്കണം, കാരണം ഇതൊന്ന് പൊങ്ങി വരുമ്പോൾ നന്നായിട്ട് ഒന്നും കൂടി അടിയിലേക്ക് ആക്കണം. അപ്പോൾ ഇത് ക്രഷ് ചെയ്തെടുക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ, ചെറിയൊരു പണി. ഇങ്ങനെ നമുക്ക് വളരെ സാവധാനം തന്നെ അത് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ.
നമുക്കൊന്ന് സാധാരണ നമ്മൾ മിക്സി അരക്കില്ലേ, അതുമാതിരി തന്നെ തേങ്ങയൊക്കെ അരക്കണ മാതിരി തന്നെ നമുക്ക് വലത് ഭാഗത്തേക്കിനെ തിരിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് നോക്കി നോക്കാം. ഇത് വല്ലാതെ മിനിമിനേനെ അരയൊന്നും വേണ്ട കേട്ടോ. കണ്ടോ എന്തോ രസമായിട്ടാണ് പൊടിഞ്ഞിരിക്കണം നോക്കൂ. കണ്ടോ, ഒന്നും കൂടെ ജസ്റ്റ് പൊടിഞ്ഞാൽ മതി. എന്നിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് നമ്മളൊരു 3 പ്രാവശ്യമായിട്ട് നമുക്ക് ഇതിങ്ങനെ ക്രഷ് ചെയ്തെടുക്കാണ്ടാവും കേട്ടോ. ഞാനിപ്പോൾ എടുത്ത ക്വാണ്ടിറ്റി. അപ്പോൾ നമുക്ക് ഒന്നും കൂടെ ക്രഷ് ചെയ്തെടുക്കാം.
ഇത്രയും മതി. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഇങ്ങനെ ഒരു 3 പ്രാവശ്യമായിട്ട് നമുക്ക് പൊടിച്ചെടുക്കാനുള്ളത് ഉണ്ട് ഞാൻ ഇന്നെടുത്ത ക്വാണ്ടിറ്റിയിൽ കേട്ടോ. എന്നിട്ട് അവസാനം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇങ്ങനെ പൊടിച്ചെടുക്കാം കേട്ടോ. അതേപോലെ തന്നെ വീണ്ടും കറിവേപ്പില ഇട്ട് കൊടുത്തു, നാരകത്തിൻ്റെ ഇല ഇട്ട് കൊടുത്തു, ആവശ്യത്തിന് കല്ലുപ്പ്, അതുമാതിരി വാളംപുളി. ഞാൻ എല്ലാറ്റിലേക്കും ആയിക്കോട്ടെ വെച്ചിട്ടാട്ടോ ഇങ്ങനെ അവസാനം മിക്സ് ചെയ്താലും മതി. പക്ഷെ ഇങ്ങനെ ആക്കുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ പിന്നെ ജസ്റ്റ് ഒന്ന് എല്ലാം കൂടി അങ്ങോട്ട് ഒതുക്കി കൊടുക്കുകയേ വേണ്ടുള്ളൂ. എല്ലാം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നാണ് പണി തീരും. അതുപോലെ കായ ഇട്ട് കൊടുത്തു.
ഇങ്ങനെ ഒരു 2-3 പ്രാവശ്യം ക്രഷ് ചെയ്തതിന് ശേഷം ശരിക്കും അരയ്ക്കാം കേട്ടോ. നമ്മൾ രണ്ടാമത് പൊടിച്ചതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ ചെറിയ ഇലയുടെ കരിവേപ്പില അല്ലെങ്കിൽ നാരകത്തിൻ്റെ ചെറുതായിട്ടൊക്കെ കിടക്കുന്നുണ്ടാവും, അതൊന്നും പ്രശ്നമില്ല. നമുക്കിനി എല്ലാം കൂടി ലാസ്റ്റിൽ ഒന്നും കൂടെ എല്ലാ സ്ഥലത്തും ഉപ്പും പുളിയൊക്കെ ഒരേ മാതിരി ആവാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി ക്രഷ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ശരിയാവും. മാത്രമല്ല അത് വല്ലാതെ അരയണ ഒരു സാധനമല്ല കേട്ടോ, വല്ലാതെ അരയ്ക്കരുത്. കുറേശ്ശെ ഇലയുടെ കഷ്ണങ്ങളൊക്കെ അവിടെയും ഇവിടെയൊക്കെ കിടക്കണം. അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു സാധനം തന്നെയാണ് കേട്ടോ. അത് ഉരുട്ടുമ്പോൾ ശരിയായിക്കോളൂ കേട്ടോ. ഇപ്പൊ കണ്ടോ, ഞാൻ മൂന്നാമത്തെ ട്രിപ്പും കൂടി നന്നായിട്ട് പൊടിച്ചിട്ടിട്ടിട്ടുണ്ട് കണ്ടോ. ഇപ്പൊ ഞാനെടുത്ത ആ ക്വാണ്ടിറ്റി കൊണ്ട് അത്യാവശ്യം നല്ലോണം കിട്ടും കേട്ടോ. ഇനി നമുക്കിത് ഉരുട്ടിയെടുക്കണം. ഉരുട്ടിയെടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമ്മൾ നല്ലോണം ശരിക്കും എല്ലാറ്റിലും ഉപ്പും മുളകും ഒക്കെ പിടിക്കണമെങ്കിൽ ഇതുപോലെ നന്നായിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഉരുട്ടിയെടുക്കുകയാണ് സാധാരണ ചെയ്യാറ്. അതിന് വേണ്ടിയിട്ട് തന്നെ നമ്മുടെ വലിയ മിക്സിയുടെ ജാറുണ്ടെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ഈ നമ്മൾ പൊടിച്ച ജാറിലേക്ക് തന്നെ ഇട്ട് കൊടുത്താൽ മതി. ഇതെല്ലാം കൂടെ ഒന്ന് 2 പ്രാവശ്യമായിട്ട് മതി. ഒന്നും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുമ്പോൾ എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ പുളി, ഉപ്പ്, എരിവ് അതൊക്കെ കിട്ടും. ഇപ്പോൾ കണ്ടോ, ഞാൻ നന്നായിട്ട് മിക്സിയിലിട്ടിട്ട് എല്ലാം കൂടി 2 പ്രാവശ്യമായിട്ട് ഒന്നും കൂടെ ക്രഷ് ചെയ്തെടുത്തു. ഇത്ര മതി കേട്ടോ. ചെറിയ ഇലയുടെ, അതായത് കറിവേപ്പിൻ്റെ ഇല, കുഞ്ഞേ നാരകത്തിൻ്റെ ഇല കഷ്ണമൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല. ഇതേപോലെ തന്നെ വേണം കഴിക്കാൻ കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഉപ്പ് പോരെ പുളി പോലെ എന്നൊക്കെ നോക്കണം. ഇല്ലെങ്കിൽ നമുക്ക് ഈ സമയത്ത് തന്നെ ചേർക്കണം കേട്ടോ. ഞാൻ നോക്കി നോക്കട്ടെ, എല്ലാം പാകമാണ്. ഉപ്പും പുളിയും എരിവും എല്ലാം പാകമായിട്ടുണ്ട്. ഇനി നമ്മളിത് എന്ത് ചെയ്യണം വെച്ചാൽ, സാധാരണഗതിയിൽ ഇപ്പോൾ ഇതേമാതിരി നമ്മളൊരു കുപ്പിയിലിട്ട് വെച്ചാലും വേണ്ടില്ല. പക്ഷേ ഇത് ഏറ്റവും അധികം ടേസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റുന്ന മാതിരിയുള്ള ചെറിയതോ വലിയതോ ആയിട്ടുള്ള ഇങ്ങനെ ഉണ്ടകളായിട്ട് ഉരുട്ടിയെടുക്കണം. ശരിക്കും പാലക്കാട് ഭാഗത്തേക്കുള്ള വേപ്പിലക്കട്ടി, അതുമാതിരി തന്നെ ഇവിടെ കോട്ടയം, എറണാകുളം, അതുമാതിരി തന്നെ തിരുവനന്തപുരം ഭാഗത്തേക്കുള്ള വേപ്പിലക്കട്ടിയൊക്കെ വളരെ വ്യത്യാസമുണ്ട് കേട്ടോ. ശരിക്കും ഇതേപോലെയാണ് ഞങ്ങൾ വേപ്പിലക്കട്ടി ഉണ്ടാക്കാറ് കണ്ടോ. ഇതേമാതിരി ഇരിക്കും കണ്ടു കഴിഞ്ഞാൽ. അതേപോലെ തന്നെ ഇത് വല്ലാതെ അരയൂല്ല കണ്ടോ. ഈ ഒരു ചേരുവകൾ വെച്ചിട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കാറ്. ഓരോ സ്ഥലത്തും ഓരോ മാതിരിയാണ്. പക്ഷെ മഠത്തിൽ വേപ്പില കട്ടി എന്ന് പറയാം കേട്ടോ. ഇതേപോലെയാണ് ഉണ്ടാക്കാറ്. ഇങ്ങനെ നമ്മൾ ഉരുട്ടിയിട്ട് നന്നായിട്ട് മുറുക്കി ഉരുട്ടണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതൊക്കെ ഇങ്ങനെ ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, ഇത് ഉരുട്ടുക എന്ന് പറഞ്ഞാൽ അത്ര വലിയ മെനക്കെടുള്ള പണിയൊന്നുമല്ല കേട്ടോ. കുട്ടികളോട് പറഞ്ഞാൽ അവർ ഉരുട്ടിക്കോളും. വലിയൊരു ഷേപ്പ് വേണമെന്നില്ല, നമുക്ക് കഴിക്കാൻ എടുക്കേണ്ടതല്ലേ.
കൂടുതൽ ടേസ്റ്റാണ് അങ്ങനെ ഉരുട്ടി വെച്ച് കഴിഞ്ഞാൽ. ഞാൻ നോക്കിയിട്ടുണ്ട്, ഉരുട്ടാതെയും വെച്ചിട്ടുണ്ട്, ഉരുട്ടിയിട്ടും വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒരു ടേസ്റ്റാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു 2-3-4 ദിവസമൊക്കെ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഫ്രിഡ്ജിലേക്ക് വെക്കണം കേട്ടോ. ഇല്ലെങ്കിൽ അതിൻ്റെ ആ ശരിക്കുള്ള ഒറിജിനൽ ടേസ്റ്റ് മാറും. ഒരു 2-3 ദിവസമൊക്കെ പുറത്ത് വെക്കാൻ കുഴപ്പമില്ല. അപ്പോൾ കണ്ടോ, നമ്മുടെ വളരെ സ്വാദിഷ്ടമായ വേപ്പിലക്കട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തൊരു സ്വാദാവും അറിയാം. ഇത് ശരിക്കും തൈര് കൂട്ടിയ ചോറിൻ്റെ ഒപ്പം തന്നെ കഴിക്കണം കേട്ടോ. ഏറ്റവും ടേസ്റ്റ് അതാണ്. അതുപോലെ കഞ്ഞി കുടിക്കാനും ഒക്കെ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇങ്ങനെ നാരകത്തിൻ്റെ കിട്ടുന്ന ആൾക്കാർ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ആവി പാർന്ന ചോറാണ് കേട്ടോ. അതിൻ്റെ കൂടെ തൈരും വേപ്പിലക്കട്ടിയും മാത്രം മതി കേട്ടോ. കുറച്ച് ചോറ് വിളമ്പി വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പ്, നമ്മൾ തൈരിലേക്ക് ചില ആൾക്കാർ ഉപ്പ് കൂട്ടില്ല കേട്ടോ, ഞാൻ കുറച്ച് ഉപ്പ് കൂട്ടാറുണ്ട്. ഉപ്പ്, അതുപോലെ തന്നെ ഒരു വേപ്പില കട്ടി വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഞാനൊരു പാത്രത്തിലിവിടെ തൈരും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ ഞാൻ കുറച്ച് തൈര് ഇതിലേക്ക് ഇടാൻ പോവാണ് കേട്ടോ. നല്ല കട്ട തൈര്. ഇവിടെ എപ്പോഴും തൈരുണ്ടാവേ, തൈര് എല്ലാവർക്കും നിർബന്ധമാണേ. ഇനി അങ്ങനെ കുറച്ച് ഉപ്പും കൂടെ കൂട്ടട്ടെ കേട്ടോ. നമ്മുടെ വേപ്പില കട്ടി തൈരും കൂടി കൂട്ടി എന്താ മണം വരുന്ന അറിയാം. നാരകത്തിൻ്റെ മണം ഒരു പ്രത്യേക മണം തന്നെ കേട്ടോ. വല്ലാത്തൊരു എന്താ പറയുക, നമുക്ക് ഒരാൾ പുറത്ത് നിന്നിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ അറിയാം ഈ നാരകത്തിൻ്റെ മണമാണ് വീടിൻ്റെ ഉള്ളിൽ ആസകലം. കണ്ടോ, ഇങ്ങനെ തൈരും കൂടി അങ്ങോട്ട് കൂട്ടുക. എന്നിട്ട്
ഒന്നും പറയാനില്ല, സൂപ്പർ. ഞാനത് മുഴുവൻ കഴിച്ചു തീർക്കട്ടെ കേട്ടോ. നാരകത്തിൻ്റെ വീട്ടിലുണ്ടോ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ.
ഞാൻ എപ്പോഴും പറയണ മാതിരി തന്നെ പറയാം കേട്ടോ, പറ്റുന്ന സമയത്ത് വീഡിയോ ഒന്ന് കാണൂ. ഇതുപോലെ സിമ്പിളായിട്ടുള്ള ഐറ്റം ഉണ്ടാക്കണമെന്ന് തോന്നുമ്പോൾ, സമ്മന്തി അരക്കണമെന്ന് തോന്നുമ്പോൾ, പെട്ടെന്ന് പിടിയുന്ന ഒരു 5 മിനിറ്റ്സ് റെസിപ്പി അല്ലെങ്കിൽ ഒരു 2 മിനിറ്റ്സ് റെസിപ്പിയൊക്കെ വേണമെന്ന് തോന്നുമ്പോൾ Madathile Ruchi ഒന്ന് കാണൂ കേട്ടോ. എന്നിട്ട് കമൻ്റ് ഇടണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുകയൂടെ വേണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്ക് ബൈ.